എന്തെന്നാൽ എൻ്റെ ജീവൻ മിശിഹ ആകുന്നു, മരിച്ചാൽ എനിക്ക് അത് ലാഭവും ആകുന്നു. അപ്പസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിലെ ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം. ഇവിടെ ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, മരിച്ചാൽ എനിക്ക് അത് ലാഭമാകുന്നു എന്ന്. വേറെ ആരാണ് ഇത് പറഞ്ഞിട്ടുള്ളത്? മറ്റാർക്കാണ് ഇത് പറയുവാൻ ധൈര്യമുണ്ടായിട്ടുള്ളത്? അത് പറയാൻ ധൈര്യമുള്ളവർ ഉണ്ട്. അപ്പസ്തലനായ വിശുദ്ധ പൗലോസിനെ പോലെ അതിനോട് ചേർത്ത് എൻ്റെ ജീവൻ മിശിഹ ആകയാൽ മരിച്ചാൽ എനിക്ക് അത് ലാഭമാണ് എന്ന് പറയാൻ കഴിയും, കഴിയണം. എൻ്റെ ജീവൻ മശിഹ ആകയാൽ ആകുന്നു നിശ്ചയം. മശിഹായിലാണ് ഞാൻ ജീവിക്കുന്നത്. മശിഹായാണ് എൻ്റെ ജീവൻ. മശിഹായാണ് എൻ്റെ ജീവൻ്റെ ആധാരം. മശിഹായാണ് എൻ്റെ ജീവൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് മരണം എനിക്ക് സന്തോഷകരമാണ്, അത് ലാഭകരമാണ്. കാരണം ഞാൻ പ്രിയം വെച്ചിടത്ത്, ഞാൻ പ്രിയം വെച്ചവൻ്റെ അരികിൽ, എൻ്റെ മഹത്വത്തിൻ്റെ മഹാഭാഗ്യത്തിൽ ഞാൻ പ്രവേശിക്കുന്ന കവാടമാകുന്നു മരണം. അതുകൊണ്ട് മരണം എനിക്ക് ലാഭമാണ്. മരണത്തിനപ്പുറം തനിക്ക് എന്ത് ലഭിക്കുന്നു എന്ന് വ്യക്തമായി ഉൾക്കണ്ണിൽ കണ്ട് ബോധ്യപ്പെട്ടവൻ, തനിക്ക് ലഭിച്ച സ്വർഗീയ ദർശനത്താൽ തനിക്ക് മുമ്പ് ശരീരം വിട്ടുപോയ വിശുദ്ധരെ പറുദീസയിൽ കണ്ടവൻ, അവരവിടെ ദൈവത്തെ ആരാധിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് അവരോടുകൂടെ ആരാധിപ്പാൻ ശ്രമിച്ച് ആ ഭാഷ നാവിന് വഴങ്ങാത്തതുകൊണ്ട് പരാജയപ്പെട്ടവൻ, അന്നു മുതൽ മനസ്സവിടെ മാത്രം സമർപ്പിച്ചവൻ. അപ്പസ്തലനായ പൗലോസ് പറയുന്നു, എനിക്ക് മരിച്ചാൽ അത് ലാഭമാണ്. അങ്ങനെ പറയാൻ ഇന്നു മുതൽ നമുക്കും ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.